Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ ഉള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ മുഹറം മാസത്തിലെ ആദ്യത്തെ നോമ്പില്ല, അന്നത്തെ ദിവസം ഞാൻ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളും മക്കളുടെയൊക്കെ ഒരു വിശേഷങ്ങളും എല്ലാമായിട്ട് നമ്മുടെ നോമ്പ് തുറയും എല്ലാം ആയിട്ട് അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വിഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പം ഉച്ചയ്ക്ക് മുതലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. രാവിലെ മുതലൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നോമ്പിന് പ്രത്യേകിച്ച് രാവിലെ വേറെ പരിപാടികളൊന്നും കാണില്ലല്ലോ, നമ്മുടെ നമസ്കാരം അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് രാവിലെ മുതൽ ഷൂട്ട് ചെയ്തില്ല. ഇത് ഞാൻ ഉച്ച മുതൽ തുടങ്ങി ഉള്ളൊരു വീഡിയോ കേട്ടോ. അപ്പം മക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ മഴയൊക്കെ കാരണം സ്കൂളിന് ലീവുള്ളൊരു സമയമായിരുന്നു. അപ്പം മക്കളെല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞുണ്ടായിരുന്നു, ഇത്താത്താൻ്റെ മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. ഇത്താത്താൻ്റെ മൂന്ന് പേരും ഇതാട്ടോ. മൂത്ത ആള് ക്യാമറയുടെ മുന്നിൽ വരില്ല, അത് നിർബന്ധമാണ്, പുള്ളിക്ക് ഇഷ്ടമല്ല. കണ്ട അത് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് മറച്ചു വെക്കാൻ വേണ്ടി ഇളയവനെ കയറ്റി മടിയിലിരുത്തിയേക്കുക. അതിൻ്റെ കൂട്ടത്തിൽ അവരുടെ ഇളയ ആളും കൂടെ ചെന്നിട്ടുണ്ട് കേട്ടോ.
എല്ലാ പിള്ളേരും ഓരോ സാധനം കൊണ്ട് ശിവിക്കിട്ട് കൊടുക്ക്.
ശിവിക്കിട്ട് തരാ, വാ എണീക്ക്. എന്താ ദേ ബ- എടാ കൊച്ചിനൊന്ന് മടി കയറ്റിയിരുത്തിക്കേടാ.
ശിവിക്കോണോ? മാമാനോട് പറയാ, ഒരു ശിവിക്ക് കൂടെ കൊണ്ടുവരാൻ. ഷിഫാനാക്ക് കൊടുക്കണ്ടെന്ന് പറയാ പറയാ.
പാത്തു ഒന്ന് തിരിഞ്ഞേ, പാത്തു ഒന്ന് തിരിഞ്ഞേ. ദേ പാറ്റ, ദേ പാറ്റ അവിടെ, പാറ്റ, ദേ പാറ്റ കിടക്കുന്നു. ഒന്ന് തിരിഞ്ഞേ.
ദേ, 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 പല്ലി.
എൻ്റെ പുത്രിയാണെങ്കിൽ വലിയ വായിലെ വായ ഒളിച്ച് കരയാട്ടോ. അവളുടെ കരച്ചിൽ കണ്ടിട്ട് കൂട്ടത്തിൽ നിന്ന് കുഞ്ഞവനും കൂടെ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അവിടെ രണ്ടുപേരുടെയും കൂടെ കൂട്ടക്കരച്ചിലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതുങ്ങളുടെ എല്ലാം കൂടെ ബഹളം കേൾക്കുമ്പോഴത്തേക്കിനും ഇറങ്ങി ഓടാൻ തോന്നും. കരയുവാണെങ്കിൽ ഒരുമിച്ച് ഒരൊറ്റ കരച്ചിലായിരിക്കും, കുരുത്തക്കേടാണെങ്കിൽ ഒരുമിച്ചായിരിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ കരച്ചിൽ കണ്ടിട്ട് ഞാൻ പോയി ഇളയതിനെ എടുത്തു. ഇളയതിൻ്റെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ, അത് കാരണം ആ കുഞ്ഞിനെ എടുത്തു. അവനെ എടുത്തു കഴിഞ്ഞപ്പോൾ സമാധാനമായിട്ടോ. പിന്നെ അവിടെ കിടന്നൊരു കണ്ണാടി വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് വെച്ചൊക്കെ കൊടുത്തു. എൻ്റെ മോള് കാരണം എന്തിനാന്ന് വെച്ചാൽ ഈ ഷിബീക്ക് ഷിബീക്ക് എന്ന് പറയുന്നത് ഈ ലിപ്സ്റ്റിക് ആട്ടോ. അവൾക്ക് ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിനെയാണ് ഈ ഷിബീക്ക് എന്ന് പറയുന്നത്. പോരാത്തതിന് ഉപ്പ ഇത്തവണ വന്നപ്പോഴത്തേക്കിനും രണ്ട് ലിപ്സ്റ്റിക്ക് ഇവള് തന്നെ ഉപ്പാടെ അടുത്ത് പറഞ്ഞു അവൾക്ക് രണ്ട് ലിപ്സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം ഉപ്പ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാനിങ്ങനെ ഒളിപ്പിച്ച് മാറ്റി വെച്ചേക്കായിരുന്നു, കൊടുക്കാതെ. കുഞ്ഞല്ലേ, അപ്പൊ അത് കാരണം തേക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഒളിപ്പിച്ച് മാറ്റി വെച്ചേക്കുന്നു. ഇത് പെട്ടെന്ന് ഇത് എൻ്റെ ബാഗിൽ നിന്ന് പുള്ളിക്കാരി തപ്പിയപ്പോൾ ഈ സംഭവം കിട്ടി. അത് കാരണം അതിന് വേണ്ടിയിട്ടായിരുന്നു അത്രയും കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയത്. കുറേ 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 കരഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പിന്നെ മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഈ വല്യമ്മമാരെന്ന് പറയുന്ന സംഭവങ്ങൾ കയറി ഇടപെടുമല്ലോ. ഉമ്മ പറഞ്ഞു അത് എടുത്തു കൊടുത്തേക്ക, കരച്ചിലങ്ങ് നിർത്തട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വേറെ മാർഗമൊന്നുമില്ലാതെ അവൾക്ക് എടുത്തു കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു കണ്ണാടിയൊക്കെ എടുത്തു വെച്ച് അവൾ കുറച്ച് ലിപ്സ്റ്റിക്ക് അവളുടെ മുഖത്ത് വിട്ട് ബാക്കി ഇളയവനെ പിടിച്ചിരുത്തി അവൻ്റെ മേത്തായിരുന്നു കേട്ടോ അവനെ ഒരുക്കി കൊടുത്തത്. അപ്പം തന്നെ ഞാനങ്ങ് മേടിച്ചു. കാരണം കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്തും ഭിത്തിമേലും എല്ലായിടത്തും വാരിത്തേക്കും. അത് കാരണം അപ്പം തന്നെ ഞാനത് മേടിച്ചു. അതിന് പിന്നെ ഒരു കരച്ചിലായിരുന്നു, പിന്നെ അത് ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ നമ്മൾ അടുക്കളയിലേക്ക് നോമ്പിൻ്റെ തുറക്കാൻ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളും പിന്നെ അല്ലാതെ കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയായിരുന്നു. അപ്പം ചെന്ന് നോക്കുമ്പോൾ ഉമ്മച്ചി ഞണ്ടൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞു ഞണ്ടുണ്ടല്ലോ, അത് കുറച്ച് കിട്ടിയായിരുന്നു. അതിൻ്റെ ആ ഒരു പൊന്ന് എന്നല്ലേ അതിനെ പറയുന്നത്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി അത് റോസ്റ്റ് ചെയ്ത് വെക്കാമെന്ന് കരുതി. അതായത് ഒരു ഉച്ച ടൈം ആയപ്പോഴത്തേക്കിനും ഇതൊക്കെ ചെയ്ത് വെച്ചാൽ രാത്രിത്തേക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് ചോറിൻ്റെ കൂടെ അല്ലാതെയൊക്കെ കഴിക്കാമെന്നും കരുതിയിട്ട് ഉമ്മച്ചി നേരത്തെ ആ കറി റെഡിയാക്കാമെന്ന് കരുതി. അങ്ങനെ ആ ഒരു ഞണ്ടൊക്കെ ക്ലീൻ ചെയ്ത് മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല എല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് ഇളക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് വാട്ടിയെടുക്കുമായിരുന്നു. കറി ഞാനാണ് വെച്ചത്. ഞാൻ എൻ്റെ ഒരു നേരത്തെ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഞണ്ടറിയുടെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ പാലൊഴിച്ചൊന്നുമല്ല, ജസ്റ്റ് ഒരു റോസ്റ്റ് പോലെ പാലൊഴിക്കാതെ ഇട്ട് അങ്ങോട്ട് വെക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഞണ്ടൊക്കെ കൊട്ടി അതിനകത്തേക്ക് കുറച്ച് ഒന്ന് ഇളക്കി കൂട്ടി കുറച്ച് കുരുമുളക് കൂടി കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളവും അത് വേകാനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് തിളയ്ക്കാൻ വെച്ചു. കൂട്ടത്തിൽ രാത്രിത്തേക്ക് ഉമ്മച്ചി കുറച്ച് കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു. കപ്പ മേടിക്കാൻ വേറൊരു കാര്യം കാരണവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കപ്പ പിന്നെ അപ്പം തന്നെ ഉമ്മച്ചി അതൊന്ന് കഴുകിയൊക്കെ റെഡിയാക്കി. സംഭവം എന്താണെന്ന് വെച്ചാൽ കുറച്ച് എല്ലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ല് കിട്ടിയപ്പോൾ എന്തായാലും എല്ലും കപ്പയും കൂടെ കൂട്ടിക്കുഴച്ചൊരു സംഭവം ഉണ്ടല്ലോ, കപ്പ ബിരിയാണി, അത് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണമാണ് ഉമ്മച്ചി കപ്പയും എല്ലും എല്ലാം കഴുകി അപ്പം തന്നെ റെഡിയാക്കിയാൽ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ക്ഷീണമായിരിക്കുമല്ലോ. അപ്പോൾ അത് റെഡിയാക്കാൻ കരുതി. പിന്നെ ഉച്ചയ്ക്ക് മക്കൾക്ക് നോമ്പില്ലല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ കുഞ്ഞു ചെമ്മീനും പിന്നെ മാ എന്താണ് മുരിങ്ങയ്ക്ക മുരിങ്ങയ്ക്കയും തക്കാളി എല്ലാം കൂടി ഇട്ടിട്ട് ഒരു ചാറുകറി പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തിന് ഉമ്മച്ചി അവിടെ നിന്നുണ്ട് കപ്പയൊക്കെ റെഡിയാക്കുമായിരുന്നു. എന്നെക്കൊണ്ട് അധികം ജോലിയൊന്നും ചെയ്യിപ്പിച്ചു, സാധാരണ ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. പക്ഷെ ഇത്തവണ ഉമ്മച്ചി പറഞ്ഞ് ചെയ്യേണ്ട, കാരണം എനിക്ക് വയ്യാത്ത കാരണം ഉമ്മച്ചി എന്നെ അങ്ങനെ ചെയ്യായിരുന്നു. ഞാൻ എന്തായാലും കുറച്ച് ചോറും കറിയൊക്കെ കൂടി എടുത്തിട്ട് മക്കൾക്ക് എന്തായാലും ചോറ് കൊടുക്കാമെന്ന് കരുതി. ഉച്ച ടൈം ആയിട്ടുണ്ടായിരുന്നു, അതായത് ഒരു മൂന്ന് മൂന്നര ആയിട്ടുണ്ടായിരുന്നു. സംഭവം പിള്ളേരിങ്ങനെ അങ്ങ് കളിച്ച് നടക്കുന്ന കാരണം അവരുടെ സമയത്തിനായിരുന്നു ഫുഡ് കൊടുക്കുന്നത്. അങ്ങനെ അവർക്ക് പിന്നെ വിശന്നപ്പോഴത്തേക്കിനും ഞാൻ നേരെ കൊണ്ടുവന്ന് ചോറ്. എൻ്റെ മോക്ക് പിന്നെ ആദ്യത്തെ പിടി വേണ്ടാന്നേ പറയുള്ളൂ, രണ്ടാമത്തെ പിടിയേ വായിലേക്ക് വെക്കുകയുള്ളൂ. അതായത് രണ്ടാമത് കാണിക്കുമ്പോഴേ വെക്കുകയുള്ളൂ. രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടുപേരും മത്സരിച്ച് കഴിച്ചോളൂ. അതാകുമ്പോൾ നമുക്ക് വലിയ മെനക്കേടില്ല. അവർക്ക് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചണിലേക്ക് പോയപ്പോഴത്തേക്കിനും ഉമ്മച്ചി എല്ല് സെപ്പറേറ്റ് കറി വെക്കാനുള്ള മസാലയൊക്കെ റെഡിയാക്കായിരുന്നു കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ സവോള, തക്കാളി, പച്ചമുളക്, പിന്നെ മസാലയൊക്കെ ചൂടാക്കിയിട്ട് അതും ഈ എല്ലും പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ കൂടി ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇങ്ങനെ ഒഴിച്ചിട്ട് അതിന് വേകാനുള്ള വെള്ളവും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കുക്കറിനകത്തേക്ക് ഇട്ട് വെക്കലാട്ടോ ചെയ്യുന്നത്. ചിലവർ മറ്റേ ചെമ്പിനകത്തൊക്കെ ഇട്ട് വെക്കും, പക്ഷെ ഉമ്മച്ചി ഈ ഒരു ടൈപ്പിലാട്ടോ ചെയ്യുന്നത്. അതങ്ങനെ റെഡിയാക്കാൻ കയറ്റിയപ്പോഴത്തേക്കിനും ഞാനും ഇത്തയും കൂടെ കുറച്ച് സാധനം മേടിക്കാൻ വെളിയിൽ പോയിട്ടോ.
പാത്ത് കിട്ടി. എവിടെ പോവാ?
ഞാൻ അങ്ങോട്ട് പോവും.
എങ്ങോട്ട് പാത്തു? എങ്ങോട്ട് പോവാ?
ഞാൻ അങ്ങോട്ട് പോവാ.
അങ്ങോട്ട് പോവാണോ?
ദേ
എന്ത് മേടിക്കാൻ പോവാ നമ്മള്?
ഇത്
പാത്തുന് എന്താ വേണ്ടേ? മുട്ട ബജിയാണോ? മുട്ട ബജി,
മൊത്തമായിട്ട് വേണ്ട.
മുട്ട ബജി വേണ്ടേ?
ആ
പിന്നെ എന്ത് വേണം? പപ്സ് വേണോ?
അപ്പൊ ഇല്ല ബാബാണ്.
ഇല്ലുപ്പോപ്പ് വേണോ?
ആ
മേടിച്ചേരാട്ടോ.
സംഭവം പിള്ളേരാരും കാണാതെ ഒളിച്ചു പോയതാണ്. പക്ഷേ എൻ്റെ മോള് കണ്ടുപിടിച്ചു കേട്ടോ. ഞാൻ ഒരു പർദ്ദയായിരുന്നു മുകളിൽ കൂടെ ഇട്ടത്. അപ്പോഴത്തേക്കിനും അത് കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് മനസ്സിലായി ഞാൻ വെളിയിൽ പോവാണെന്ന്. വേറൊന്നുമല്ല, നമുക്ക് നോമ്പ് തുറക്കുന്നതിന് വറവുരി ഒന്നും ഉണ്ടാക്കണ്ട, ഞാൻ പോയി മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും ഇത്തയും കൂടെ പോയിട്ട് സാധനം മേടിക്കാൻ പോവായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ചെന്നപ്പോൾ നല്ല ചൂട് കടികളൊക്കെ ഇങ്ങനെ പൊരിച്ച് കോരി ഇട്ടുകൊണ്ടിരിക്കുക, നല്ല മുട്ട ബജിയും അതേപോലെ പഴംപൊരിയും എല്ലാം കൂടെ ഇങ്ങനെ പൊരിച്ച് പൊരിച്ച് കോരി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു.
ആറ് മുട്ട ബജി, ആറെണ്ണം. ആ നിങ്ങളെ കിട്ടൂല. പിന്നെന്തുവാടി?
ആറ് മുട്ട ബജി,
രണ്ട് പരിപ്പ് വട. ഉമ്മ എന്തെന്നാ കഴിക്കണേ?
രണ്ട് പരിപ്പണ,
ഉമ്മ എന്തെന്നാ? ഇറച്ചിപ്പത്തിരി. ആ എത്ര എണ്ണം വേണം?
ഇറച്ചിപ്പത്തിരി എത്രയാ?
മൂന്ന്, മൂന്നെണ്ണം. മൂന്ന് ഇറച്ചിപ്പത്തിരി, രണ്ട് പഴംപൊരി വെച്ചോ.
ആറ്.
എന്താ മൂന്ന് പഴംപൊരി.
ഗ്യാസിന്റെ ഭയങ്കര
മൂന്ന് പഴംപൊരി, മൂന്നിനാ മൂന്ന്, പിന്നെ രണ്ട് മസാല ബോണ്ട, രണ്ട് സുഖിയനും വെച്ചോട്ടാ.
পঁয়তাল্লিশ টাকা।
രണ്ട് സുഖിയനും കൂടെ വെച്ചേക്കണേ. ആ മസാല ബോണ്ട വെച്ചായിരുന്നോ? ഏ
നമ്മൾ മെയിൻ വറവൊരി സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഒരു കടയായിരുന്നു കേട്ടോ. അവരുമായിട്ട് നല്ല പരിചയമാണ്, നല്ല ടേസ്റ്റുള്ള വറവൊരി ഐറ്റംസ് ഒക്കെയാണ് അവിടുത്തെ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നോമ്പുറക്കാൻ എല്ലാം മേടിച്ചു. മക്കളും ഞങ്ങളും എല്ലാവരും ഇല്ല, അപ്പോൾ കുറച്ച് കൂടുതൽ സാധനം മേടിച്ചു. പിന്നെ തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് ബേക്കറി ഐറ്റംസ് ബേക്കറി ഐറ്റംസ് എന്ന് പറയുമ്പം പഴമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, നമുക്ക് ജ്യൂസ് അടിക്കാനുള്ളതും അല്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ലേസും മിഠായും, പിന്നെ ഇത്താത്താക്ക് ലഡു ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ ഒരു പാക്കറ്റ് ലഡു, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ നമുക്ക് പച്ചക്കറി കുറച്ച് മേടിക്കണമായിരുന്നു, അതായത് സവോള, തക്കാളി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ ഇത് തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ ഈ പച്ചക്കറി കടയും. എല്ലാം ഇങ്ങനെ അടുത്തടുത്തായതുകൊണ്ട് എങ്ങോട്ടേക്കും വെളിയിലേക്ക് സെപ്പറേറ്റ് പോകേണ്ട ആവശ്യമില്ല, എല്ലാം നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ കിട്ടും. അവിടുത്തെ പ്രത്യേകത ഏതാട്ടോ. അങ്ങനെ കുറച്ച് സവോളയും തക്കാളിയൊക്കെ മേടിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ എല്ലിൻ്റെയൊക്കെ വിസിലും വന്ന് കപ്പയൊക്കെ ഉമ്മിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് കൂട്ടിയിട്ട് കുഴക്കലാണ്. കപ്പയാണെങ്കിൽ നല്ല അടിപൊളി കപ്പയായിരുന്നു, അതായത് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്തു, നല്ലോണം വെന്ത് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലും ഉമ്മിച്ചി കറി പോലെ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഒറ്റയടിക്ക് കൊട്ടുന്നതിന് പകരം ഉമ്മിച്ചി അതിങ്ങനെ അരിച്ചരിച്ചിട്ട് ഇടുമായിരുന്നു. കുറച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതങ്ങ് എടുത്തിട്ട് കൊട്ടുമായിരുന്നു കേട്ടോ. അപ്പം ഈ കപ്പയും നല്ല രീതിക്ക് ഇങ്ങനെ വെന്ത് കിട്ടിയത് കാരണം ഉടച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് നല്ല എന്താണ് എളുപ്പമായിരുന്നു. ഈ കപ്പ നല്ല വെന്ത് ഉടഞ്ഞ് നല്ല ഇതേ രീതിക്ക് കിട്ടിയാലേ ആ ഒരു കപ്പയും എല്ലും കഴിക്കാൻ ഉള്ള ഒരു രസമുള്ളൂ. ചിലയിടത്ത് ഇങ്ങനെ കുറച്ച് ഡ്രൈ ആയി കിട്ടത്തില്ല, എനിക്കതിഷ്ടമല്ല. എനിക്കിങ്ങനെ ആ ഈ ഒരു കൺസിസ്റ്റൻസിയില്ലേ, കുറച്ചിങ്ങനെ ഗ്രേവി പോലെ അങ്ങനെ ഇങ്ങനെ കോരി കോരി കഴിക്കാൻ പറ്റത്തില്ല, ആ ഒരു രീതിക്കൊക്കെ ആണെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ അതിനകത്ത് നല്ല എല്ലൊക്കെ ഇങ്ങനെ എല്ലും വെച്ച് മുറിക്കുക ഒന്നും ചെയ്തില്ല, അങ്ങനെ തന്നെ ഇടുമായിരുന്നു. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഈ ചെ എന്താണ് വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടൊന്ന് ഒന്ന് താളിക്കുകയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇങ്ങനെ തൂവിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സെറ്റായിരുന്നു. പിന്നെ രാത്രിയിൽ ഇക്കാക്കയും വന്നിട്ടുണ്ടായിരുന്നു. കാരണം പിറ്റത്തെ ദിവസം ഞാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇക്കാക്ക എന്നെ വിളിക്കാൻ വേണ്ടി രാത്രി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ഇത് ട്യൂണ, നമ്മുടെ ഉപ്പിച്ച് വന്ന ആ ഒരു വ്ളോഗിനകത്ത് കണ്ടിട്ടുണ്ടാവും, ട്യൂണ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാനിൽ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രേവി പോലെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ അതും ഉണ്ടാക്കി. പിന്നെ എന്തായാലും നോമ്പ് ഒക്കെ തുറക്കുന്ന ആ ഒരു ടൈം, വാങ്ക് വിളിക്കാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ഞങ്ങൾ മേശപ്പുറത്തേക്ക് നമ്മുടെ വറവൂരി ഐറ്റംസും പിന്നെ ഉമ്മിച്ചി തരി കാച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ റവയുടെ ആ ഒരു പായസം പോലത്തെ സംഭവം, അതും പിന്നെ റോബസ്റ്റ് പഴം, ജ്യൂസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വാങ്ക് വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ എന്തായാലും ഈത്ത മറ്റേ അത്തിപ്പഴം ഉണ്ടല്ലോ, അത്തിപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ജ്യൂസായിട്ട് അവക്കാഡോ ജ്യൂസായിരുന്നു. അവക്കാഡോ ആണെങ്കിൽ ഞാൻ കേടായി പോകാതിരിക്കാൻ വേണ്ടി ഇത് പഴുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ചിങ്ങനെ സ്കൂപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യല്ലേ, ഇതിന് കയ്പ്പ് ഇങ്ങനെ ഇറങ്ങുമെന്ന് തോന്നുന്നുണ്ടായിരുന്നു. അതിന് ചെറിയൊരു കയ്പ്പ് ഇതുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ ചെറിയൊരു നീ ഒരു ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഓത്തും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മക്കൾക്ക് ഞാൻ ലേസ് മേടിച്ചപ്പോൾ ഒരു എക്സ്ട്രാ ഒരെണ്ണം ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതെൻ്റെ ഇഷ്ടപ്പെട്ട ഫ്ലേവറാണ്. ഈ ചെറിയ മധുരം ഒക്കെ വന്ന് പിന്നെ ഗാർലിക്കിൻ്റെ ഒക്കെ ടേസ്റ്റ് ഇങ്ങനെ മുന്തി നിൽക്കത്തില്ലേ, ആ ഒരു ടൈപ്പ് ടേസ്റ്റുള്ള ലേസാണ്. അപ്പം അന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്കും കൂടെ മേടിക്കണമെന്ന് കരുതിയിട്ട് ഞാൻ നാലെണ്ണം മേടിച്ചായിരുന്നു. അത് മക്കൾക്ക് മൂന്ന് പേർക്കും എനിക്കും കൂടെ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത്താത്ത കഴിക്കില്ല, അതാണ് പുള്ളിക്കാരി അവിടെ ഇരുന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. മക്കൾക്ക് ഇഷ്ടമുള്ള ഇടയ്ക്ക് ഇങ്ങനെ പോകുമ്പോഴത്തേക്കിനും എന്തായാലും തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ് കര കരയും. അപ്പോൾ അതാണ് ഞാൻ അതായിരുന്നു മേടിച്ചുകൊണ്ടത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞൊരു ഏഴ് ഏഴര ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉണ്ടല്ലോ നല്ലൊരു അടിപൊളി മഴ അങ്ങോട്ട് പെയ്തു. ഭയങ്കര കാറ്റും മഴയൊക്കെ വന്നിട്ട് വെള്ളം ഇങ്ങനെ ഫ്രണ്ടിൽ കൂടെ ഒഴുകി പോകാൻ. ഇത് കണ്ടോടുകൂടി പാത്തു ഞാൻ വെളിയിലേക്ക് ഇറങ്ങി. പാത്തു ഒരു ബാറ്റുമായിട്ട് വെളിയിൽ നിന്നിട്ട് ആ മഴയിൽ ഇങ്ങനെ ഞാൻ പിന്നെ ഇറങ്ങണ്ട, ഇറങ്ങും ഇവള് വെള്ളം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതന്നെ ഇവള് ഇറങ്ങാതെ ഞാൻ പിടിച്ചിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ബൈ.